അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടു, ഒരാൾ രാവിലെ പ്രഭാതത്തിൽ ഒരു രോഗിയെ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെ ആ മനുഷ്യനിക്ക് 70,000 മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന്. ഇനി ഒരാൾ വൈകുന്നേരമാണ് ഒരു രോഗിയെ സന്ദർശിക്കുന്നതെങ്കിൽ നേരം പുലരുവോളം മലക്കുകൾ, 70,000 മലക്കുകൾ ഈ മനുഷ്യനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന്. അതിമഹത്വമുള്ള ഒരു പോരിശയുള്ള പവിത്രതയുള്ള ഒരു അമലാണ് രോഗസന്ദർശനം എന്നുള്ളത്. അലി റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് പറിക്കപ്പെട്ട സുന്ദരമായിട്ടുള്ള പഴങ്ങൾ ഈ മനുഷ്യന് ഭക്ഷിപ്പിക്കുന്ന, അഥവാ രോഗിയെ സന്ദർശിക്കുന്ന മനുഷ്യന് കിട്ടുന്ന കൂലികളാണ്. ഇനി രോഗിയെ കാണാൻ പോകുമ്പോൾ പാലിക്കേണ്ട 3 സുന്നത്തുകളുണ്ട്. ഒന്ന്, രോഗസന്ദർശനം ഇടക്കിടക്ക് ഇട ദിവസങ്ങളിലായിട്ട് പോവുക. ഇനി ആ രോഗിക്ക് നമ്മുടെ സന്ദർശനം ഇഷ്ടമാണെങ്കിൽ എല്ലാ ദിവസവും പോകാവുന്നതാണ്. ഒന്നാമത്തെ സുന്നത്ത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ സുന്നത്ത്, രോഗിയെ കാണാൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടുന്ന് മടങ്ങണമെന്ന്. ഇനി ആ രോഗിക്ക് നമ്മളുടെ നിൽപ്പ്, നമ്മളോടുള്ള സംസാരം, നമ്മൾ ആ രോഗിയെ കാണുന്നത് അവനക്ക് വലിയ ഇഷ്ടവും അതുപോലെ തന്നെ സംസാരം വലിയ താല്പര്യവും നമ്മുടെ സന്ദർശനം വലിയ ഇഷ്ടമാണ് എങ്കിൽ ഒരുപാട് സമയം ആ രോഗിൻ്റെ അരികിൽ നിൽക്കാവുന്നതാണ്. രണ്ടാമത്തെ സുന്നത്ത്. ഒന്ന്, ഇട ദിവസങ്ങളിലായിട്ട് രോഗിയെ കാണാൻ പോവുക. കൂട്ടുകാർ അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് ഇത് ബാധകമല്ല, അവരെല്ലാ ദിവസവും അവിടെ തന്നെ രോഗിൻ്റെ അരികിൽ ഉണ്ടായിരിക്കണം. ഇനി ഈ രോഗി ഇട ദിവസങ്ങളിലായിട്ട് പോവുക എന്ന് പറഞ്ഞു അന്യനായാലും ശത്രുവായാലും മിത്രമായാലും അയൽവാസിയായാലും കുടുംബമായാലും ആരായാലും രോഗസന്ദർശനം സുന്നത്താണ്. രണ്ടാമത്തത്, നമ്മൾ രോഗിൻ്റെ അരികിൽ പോയാൽ പെട്ടെന്ന് എന്താവണം, രോഗ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പെട്ടെന്ന് അവിടുന്ന് പോരണം. ഇനി നമ്മുടെ സന്ദർശനം കൊണ്ട് രോഗിക്ക് ഇഷ്ടമാണ്, നമ്മളോട് താല്പര്യമാണ്, ഒരുപാട് സമയം നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ നമ്മളവിടെ ഒരുപാട് സമയം ചെലവഴിക്കണം. മൂന്നാമത്, ആ രോഗിക്ക് വേണ്ടി ആ രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ നമ്മളെന്താവണം, ആ രോഗിക്ക് വേണ്ടി ദുആ ചെയ്യണം. ദുആ ഇങ്ങനെയാണ്, ഈ ദുആ നമ്മളെല്ലാവരും പഠിച്ചു വെക്കണം. അസ്അലുല്ലാഹൽ അലീം റബ്ബുൽ അർശിൽ അൻ യശ്ഫീക ബിശിഫാ. ഒന്നുകൂടി പറയാം, അസ്അലുല്ലാഹൽ അലീം റബ്ബുൽ അർശിൽ അലീം അൻ യശ്ഫീക ബിശിഫാ. 7 പ്രാവശ്യം ഈ ദുആ ദ്വരന്ന് ആ രോഗിയെ മന്ത്രിച്ചാൽ ഈ 3 സുന്നത്തുകൾക്ക് നമ്മൾ കരഗതമാക്കും. ഈ മൂന്ന് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. മാത്രമല്ല, മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. സ്വർഗത്തിൽ നിന്ന് പറിക്കപ്പെട്ട പഴം നമുക്ക് ഭക്ഷിക്കാൻ കഴിയും. അത് അള്ളാഹു രോഗിയെ സന്ദർശിക്കുന്നവർക്ക് നൽകുന്ന കൂലിയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.